കർക്കിടക മാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കർക്കിടക മാസം രാമായണ മാസം അല്ലെങ്കിൽ പഞ്ഞമാസം എന്നും അറിയപ്പെടുന്നു. ഇത് മലയാള കലണ്ടറിലെ അവസാന മാസമാണ്. കൂടാതെ കേരളത്തിൽ ആഴത്തിലുള്ള സാംസ്കാരിക ആത്മീയ പ്രാധാന്യവും ഇതിനുണ്ട്. ഈ മാസത്തെക്കുറിച്ച് ആത്മീയ ആചാരങ്ങളുണ്ട്. കേരളത്തിലുടനീളമുള്ള കുടുംബങ്ങൾ ഈ മാസം എല്ലാ ദിവസവും രാമായണം പാരായണം ചെയ്ത് ആശ്വാസവും ആത്മീയ നവീകരണവും തേടുന്നു. കർക്കിടക വാവുബലി ഈ മാസത്തിലെ അമാവാസിയിൽ പൂർവികരെ ബഹുമാനിക്കുന്നതിനായി നടത്തുന്ന ഒരു പുണ്യചടങ്ങ്. പിന്നെ ഉള്ളത് ആയുർവേദ ചികിത്സ. മഴക്കാലത്ത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് കർക്കിടക കഞ്ഞി, എണ്ണ ചികിത്സകൾ തുടങ്ങിയ പരമ്പരാഗത ചികിത്സകൾ ജനപ്രിയമാണ്. അതിലുപരി നാലമ്പല ദർശനം. ഭക്തർ ഒരു ദിവസം കൊണ്ട് ശ്രീരാമനും സഹോദരന്മാർക്കും സമർപ്പിച്ചിരിക്കുന്ന നാല് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നു. ഇത് ഭക്തിയുടെ യാത്രയെ പ്രതീകപ്പെടുത്തുന്നു. പിന്നെ ക്ഷാമകാലം എന്നും ചിലർ ഇതിനെ പറയും. കാരണം കനത്ത മഴ, കൃഷി സ്തംഭനം, സാമ്പത്തിക ബുദ്ധിമുട്ട് എന്നിവ കാരണം ചരിത്രപരമായി പഞ്ഞമാസം എന്ന് വിളിക്കപ്പെടുന്ന ഇത് ആത്മപരിശോധനയ്ക്കും ആത്മീയ ശ്രദ്ധയ്ക്കും വേണ്ടിയുള്ള സമയമായി മാറി.